നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയായ വലതുമുന്നണിക്ക് ശക്തമായ താക്കീത് നൽകി ഇടത് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി. വിജയമുറപ്പിക്കാൻ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് cpm കളത്തിലിറക്കിയിരിക്കുന്നത്. loksabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തരംഗം എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ cpm സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ ഈ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. ഇതോടെ എളുപ്പത്തിൽ സീറ്റ് ഉറപ്പിക്കാമെന്ന് കരുതിയ പലയിടത്തും UDF വിയർപ്പൊഴുക്കേണ്ടി വരും. കാരണം അത്രയ്ക്കും ശക്തരാണ് എതിരാളികൾ. പൊന്നാനിയിലൊഴികെ എല്ലാ മണ്ഡലത്തിലും LDF സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിക്കഴിഞ്ഞു. എന്നാൽ UDF seat വിഭജനം എങ്ങും എത്തിയിട്ടുമില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ LDF മുന്നേറിക്കഴിഞ്ഞു. ശബരിമല വിഷയവും അടുത്തിടെയുണ്ടായ രാഷ്ട്രീയ കൊലപാതകങ്ങളുമെല്ലാം LDFന് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തലുകളുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അതിജീവിക്കുന്ന തരത്തിലാണ് cpm സ്ഥാനാർത്ഥി പട്ടിക ഒരുങ്ങുന്നത്. ഘടകകക്ഷികളിൽ CPIക്ക് മാത്രമാണ് സീറ്റ് നൽകിയത്. കഴിഞ്ഞ തവണ കോട്ടയം സീറ്റ് നൽകിയ JDSനെ പോലും പരിഗണിച്ചിട്ടില്ല. CPI അവർക്ക് ലഭിച്ച 4-ൽ 2 സീറ്റിലും സിറ്റിംഗ് MLA-മാരെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. സമാനമായി തന്നെയാണ് cpm പട്ടികയും പുറത്തുവരുന്നത്. 4 സിറ്റിംഗ് MLA-മാരും 2 ജില്ലാ സെക്രട്ടറിമാരും 5 സിറ്റിംഗ് MP-മാരെയുമാണ് cpm രംഗത്തിറക്കുന്നത്. പൊന്നാനിയിൽ മാത്രമാണ് അന്തിമ തീരുമാനം എടുക്കാത്തത്. PV അൻവറിന്റെ പേര് പരിഗണനയിലുണ്ട് എങ്കിലും V അബ്ദുറഹ്മാനും MESന്റെ ഫസൽ ഗഫൂറും പരിഗണനയിലാണ്. നേരത്തെ മന്ത്രി KT ജലീലിന്റെ പേരും പരിഗണിച്ചിരുന്നു. നിയാസ് പുളിക്കലകത്തിനെയും പരിഗണിക്കുന്നു. മുതിർന്ന നേതാക്കളെയും ജനപ്രതിനിധികളെയും മാത്രം സ്ഥാനാർത്ഥികളാക്കി കടുത്ത രാഷ്ട്രീയ പോരാട്ടം തന്നെ കാഴ്ചവെക്കാനാണ് cpm തീരുമാനം. ശബരിമല വിഷയത്തിൽ നഷ്ടപ്പെടാനിടയുള്ള വോട്ടുകൾ കൂടി സ്ഥാനാർത്ഥി മികവ് കൊണ്ട് മറികടക്കാൻ ബോധപൂർവമായ ശ്രമം സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രകടമാണ്. ഏറ്റവും ഒടുവിൽ നടന്ന കാസർകോട്ടെ ഇരട്ടക്കൊലപാതകം അടക്കം പാർട്ടിക്കെതിരായ പ്രചരണങ്ങളെ പാർട്ടി സംവിധാനത്തെ തന്നെ രംഗത്തിറക്കിയാകും cpm ചേർക്കുക. കണ്ണൂർ ജില്ലാ സെക്രട്ടറി P Jayarajan വടകരയിൽ മത്സരത്തിനിറങ്ങുന്നതോടെ വടക്കൻ ജില്ലകളിലെ പാർട്ടി സംവിധാനം മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പൂർണ്ണ സജ്ജരായി രംഗത്തുണ്ടാകുമെന്നാണ് പാർട്ടി കരുതുന്നത്. ജനപിന്തുണയും ജയസാധ്യതയും പരിഗണിച്ചാണ് സ്ഥാനാർത്ഥി പട്ടിക എന്നതാണ് cpm കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ശക്തമായ മത്സരം തന്നെയാണ് എല്ലാ മണ്ഡലങ്ങളിലും CPM-ഉം ഇടതുപക്ഷവും ലക്ഷ്യം വെക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലെയും കാര്യം പരിശോധിച്ചാൽ അത് വ്യക്തവുമാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ K Satheesh Chandran മുൻപ് 2 തവണ MLA ആയ വ്യക്തിയാണ്. ജനകീയനായ സ്ഥാനാർത്ഥി എന്നതാണ് സതീഷ് ചന്ദ്രന് ലഭിക്കുന്ന മുൻതൂക്കം. ജില്ലാ സെക്രട്ടറിമാരെയും സിറ്റിംഗ് MP-മാരെയും സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ജയത്തിൽ കുറഞ്ഞ് ഒന്നും തന്നെ ലക്ഷ്യം വെക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് cpm. ആലപ്പുഴയിൽ MA ആരിഫിന്റെ കാര്യം തന്നെ ഇതിന് ഉദാഹരണമാണ്.